നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സീറ്റ് മുഴുവനായി യു ഡി എഫ് തൂത്തുവാരുമെന്ന രീതിയിൽ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. അതിൽ അമരത്തുണ്ടാകുന്നത് ദേശീയ നേതൃത്വത്തിന്റെ ഇന്ത്യ മുന്നണിയുടെ മുഖമായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മുൻപ് തന്നെ അവരോധിച്ച Rahul Gandhi. എന്നാൽ കേരളത്തിൽ Rahul Gandhi തകർന്നടിയുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും ആര് വിജയിച്ചില്ലെങ്കിൽ പോലും Rahul Gandhi വിജയിക്കുമെന്ന് പറഞ്ഞാണ് വയനാട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ Rahul ഗാന്ധിക്ക് വലിയൊരു തിരിച്ചടി സംഭവിക്കുന്നുണ്ട്. ഒപ്പം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൂടി മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണ് വയനാടെന്ന് പറയുന്നത്. തങ്ങളുടെ മുന്നണിയിലെ നേതാവിനെതിരെ തന്നെയാണ് എൽ ഡി എഫും ഇത്തവണ എതിർ സ്ഥാനാർത്ഥിയെ നിയോഗിച്ചത്, ആനി രാജ. ആനി രാജയും ശക്തമായ രീതിയിൽ അവിടെ നിന്നും വോട്ട് പിടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ ലഭ്യമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പിന്നെയും യു ഡി എഫ് തരംഗം തന്നെയായിരിക്കും, രണ്ടാമതും യു ഡി എഫ് തന്നെ കൊണ്ടുപോകുമെന്ന രീതിയിലുള്ള പ്രവചനമാണ് എല്ലാവിധ എക്സിറ്റ് പോളുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉറപ്പായും പതിനാറിന് മുകളിലേക്ക് പതിനെട്ട് വരെ സീറ്റുകൾ യു ഡി എഫിന് കിട്ടിയേക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ചില എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പതിനെട്ട് സീറ്റും യു ഡി എഫിന് തന്നെയാണ്, ഒന്നോ രണ്ടോ സീറ്റ് അത് ഒന്നുകിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിന് എന്ന രീതിയിൽ തന്നെയാണ്. ചിലയിടത്താകട്ടെ എൽ ഡി എഫ് വട്ടപ്പൂജ്യം എന്ന രീതിയിലും പ്രവചന ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചതെന്താണോ അത് തന്നെ ആയിരിക്കും ഒരുപക്ഷെ വീണ്ടും ആവർത്തിക്കാൻ പോകുന്നത് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. യു ഡി എഫിൻ്റെ വോട്ട് വിഹിതത്തിലുണ്ടായ കുറവ് തന്നെയാണ്, ഇടിവ് തന്നെയാണ് ഇതിനാധാരമായി ചൂണ്ടിക്കാണിക്കുന്നത്. മൊത്തത്തിലുള്ള പോളിംഗ് വിഹിതം ശതമാനം അത് കുറഞ്ഞിരിക്കുന്നു. അതിൽ യു ഡി എഫിൻ്റെ വോട്ട് വിഹിതം കൂടി കുറഞ്ഞതാണ് വലിയ പൊല്ലാപ്പായി മാറിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് ശതമാനത്തിനടുത്ത് വോട്ട് വിഹിതം അവർക്ക് കുറഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി വയനാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ Rahul ഗാന്ധിയുടെ ഭൂരിപക്ഷം എക്കാലത്തെയും ഉയർന്ന ഭൂരിപക്ഷമായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ വലിയൊരു ഇടിവ് തന്നെയാണ് സംഭവിക്കുന്നത്. വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല. പക്ഷേ ഭൂരിപക്ഷം കുത്തനെ കുറയാനുള്ള ഒരു സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നതെന്നും എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ അത്ര വലിയ പ്രകടനം കാഴ്ചവെക്കാനായി Rahul ഗാന്ധിക്ക് ഇത്തവണ സാധിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അതിനുള്ള പ്രധാന ഘടകങ്ങളായി പറയുന്നത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന നേട്ടങ്ങളെന്ന് പറയുമ്പോൾ ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിലുള്ള ഒരു വലിയ ഖ്യാതി, അതോടൊപ്പം തന്നെ Rahul Gandhi വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു എന്നുള്ള ഒരു മേമ്പൊടി, ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ അഞ്ച് അഞ്ച് കൊല്ലക്കാലത്തെ എം പിയുടെ ഭരണ മികവെന്ത് എന്ന് ചോദിക്കുമ്പോൾ വട്ടപ്പൂജ്യമെന്ന വിലയിരുത്തലാണ്, മറുപടിയാണ്, മാർക്കാണ് ജനങ്ങൾ അവിടെ നൽകുന്നത്. ഒപ്പം തന്നെ എം പിയെ മണ്ഡലത്തിൽ കാണാനില്ല എന്നുള്ള പരാതിയും എൽ ഡി എഫ് ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയും അത് കത്തിക്കാനായി കൂടെ നിന്നിട്ടുണ്ട്. നിലവിൽ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി സഖ്യം രൂപീകരിച്ചു. അതിനുശേഷം സഖ്യത്തിലുള്ള ആനി രാജ തന്നെ, സി പി ഐയുടെ സ്ഥാനാർത്ഥി തന്നെ അവിടെ തൻ്റെ മുന്നണിയിലെ നേതാവിനെതിരെ മത്സരിക്കുന്നതും വലിയ തിരിച്ചടിയായി തന്നെ മാറിയിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ മറ്റൊരു രീതിയും അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ വേറൊരു രീതിയും പുലർത്തുന്ന L D F U D F കൂട്ടുകെട്ട്, ഇതിനെ തന്നെയാണ് ജനങ്ങൾ എതിർക്കുന്നതും അതിനെതിരെ ജനങ്ങൾ വിധി എഴുതുമെന്ന് തന്നെയാണ് ഇത്തവണ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടപ്പെട്ട ഏക സീറ്റായ ആലപ്പുഴ, അത് കോൺഗ്രസ് എന്തായിരുന്നാലും ഇത്തവണ തിരിച്ചു പിടിച്ചേ അടങ്ങൂ. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് കെ സി വേണുഗോപാലിലൂടെ നടത്തിയിരിക്കുന്നത്. എന്നാൽ സിറ്റിംഗ് എം പി ആയ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും അതുപോലെ തന്നെ ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെയും മണ്ഡലങ്ങൾ വലിയ തോതിൽ വെല്ലുവിളി നേരിടുന്നുവെന്ന് തന്നെയാണ് നേരത്തെയുള്ള വിശകലനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് സീറ്റുകൾ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ തൃശ്ശൂരിലും സമാനമായൊരു പോരാട്ടമുണ്ട്. ആലപ്പുഴയിലും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്.